ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അമ്മ നീച്ച് ചായ കുടിച്ചിട്ട് പിന്നെയും പോയി കിടന്നു. എന്താ വെച്ചാൽ പുറത്തേക്കൊന്നും ഒന്നിനും പറ്റില്ല, നല്ല മഴയാണ്. പിന്നെ ഇപ്പം എന്താ ചെയ്യണത്? ഇപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ചെയ്യുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അല്ലെങ്കിൽ 2-3 ദിവസമായിട്ട് എല്ലാവരും വീട്ടിലുണ്ട്. പണിക്ക് പോകാൻ പറ്റണ്ടേ? പെരും മഴയത്ത് എന്ത് പണി, നല്ല മഴയാണ്. പണിക്ക് പോവുക, കുറച്ച് ചോറൊക്കെ ഏറ്റിയിട്ട് പോവുക, അവിടെ ചെല്ലുമ്പോൾ പണിയില്ല, പണിയെടുക്കാൻ പറ്റാതെ ലീവാക്കിയിട്ട് വരിക കേട്ടോ. അപ്പം അതാണ് അവസ്ഥ. അപ്പം ഞാനേ ഇന്ന് ഏട്ടനോട് പറഞ്ഞു കുറച്ച് ബീഫ് വാങ്ങിയിട്ട് വരുമോ ചോദിച്ചു. 1 കിലോ കൊണ്ട് എന്താവാനാ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു 1 കിലോ കൊണ്ടൊക്കെ നമുക്ക് തികയ്ക്കാൻ പറ്റുന്നു. 1 കിലോ എന്താ ചിലപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയട്ടോ, എന്താണെന്നറിയോ, കുറച്ച് കാണുമ്പോൾ ഇത്രയും ആൾക്കാരില്ലേ എന്നൊക്കെ അങ്ങനെ പറയുള്ളൂ, കുറച്ച് കൂടുതൽ വാങ്ങാമെന്ന് പറയേ. ഞാൻ പറഞ്ഞു കുറച്ച് മതി, നമുക്കുള്ളത് കൊണ്ട് എത്തിക്കാമല്ലോ. അപ്പം ഞാൻ ഇന്ന് ഇതാ കായ കണ്ടോ, നേന്ത്രക്കായും ബീഫും അതേപോലെ ഒരു ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇടാ, വേണ്ടെങ്കിൽ ഇടണ്ട. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ എന്താണെന്നറിയോ, ചെറിയവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവരതെടുത്ത് കഴിച്ചോളും. അപ്പം അതും കൂട്ടിയിട്ട് നടി പൊളിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അതാ ഉള്ളിയും
ഇതിപ്പോൾ beef curry അതോ ബീഫ് ഇട്ട കറി?
ബീഫിട്ട കറി, ബീഫും കായും പറയില്ലേ അത്. ഇപ്പം നമ്മൾ നമ്മുടെ രീതിക്ക് വെക്കട്ടെ. എൻ്റെ അമ്മ അടിപൊളിയായിട്ട് വെക്കൂട്ടോ, അത് വരട്ടിയെടുക്കും, നന്നായിട്ടുണ്ടാവും. പിറ്റത്തെ ദിവസത്തേക്ക് ഇങ്ങനെ വരട്ടി വെള്ളമില്ലാണ്ട് ഇങ്ങനല്ലേ എടുത്ത.
എന്താ ഈ കായും ഉരുളക്കിഴങ്ങും കൂടി വരട്ടിയെടുക്കണത്?
അപ്പോൾ ഇത്ര നേരം പറഞ്ഞത് ഏട്ടൻ കേട്ടില്ല. ബീഫും കൂടി ഇട്ടിട്ടാണേ,
അതന്നെ പറഞ്ഞു, എന്താ പരി കുറേ കായതൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുക്കുന്നത്? ഇറച്ചി മാത്രമല്ല വരട്ടിയെടുക്കുന്നത്.
ഇറച്ചി മാത്രമല്ല, ഇത് വരട്ടിയെടുക്കുമെന്നല്ല, ഇത് ചാറായിട്ട് ഒരു നീട്ടി ചാറ് ഉച്ചയ്ക്ക് എത്തിക്കണം, വൈകുന്നേരത്ത് എത്തിക്കണം. രാവിലെ മോരുക്കൂട്ടാനുണ്ട്, എന്നാൽ കഞ്ഞി തന്നെയാണ് കേട്ടോ, മോരുക്കൂട്ടാനും ഉണ്ട്. പിന്നെ പച്ചമുളകും ചെറിയുള്ളിയും പാടെ കൂട്ടി ചമ്മന്തി അരച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതുണ്ട്.
മുളക് വറുത്ത പുളി പോലെ beef curry
മുളക് വറുത്ത പുളി പോലെ ആ ടേസ്റ്റ് ഉണ്ടായാൽ പോരെ കഴിക്കുമ്പോൾ അല്ലേ?
അത് മതി,
അത്
അത്ര തന്നെ വേണ്ടു.
നമ്മളെ എല്ലാവരും ഉള്ളപ്പോൾ കുറുക്കി വെക്കാണ്ട് കുറച്ച് നീട്ടിയൊരു ഇതിൽ വെച്ച് കഴിഞ്ഞാൽ
മഴക്കാലത്ത് നീട്ടിയൊക്കെയല്ലേ.
പിന്നെ കുറച്ച് കുറച്ച് വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ പറഞ്ഞപ്പോൾ 1 കിലോ 2 3 പേരൊക്കെ ഉണ്ട് പറഞ്ഞാൽ 2 ദിവസത്തേക്കൊക്കെ എത്തും. നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടേ. പിന്നെ ഇപ്പോൾ എന്താ ബീഫ് എപ്പോഴും വാങ്ങാത്തത് കൊണ്ട് വാങ്ങുമ്പോഴും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. ഓരോ പണിയില്ലെങ്കിലൊക്കെ ഓരോ സാഹചര്യം നമ്മൾ കഴിഞ്ഞ് പോണ്ടേ.
അത് വേണം.
അപ്പോൾ ദാ ഉള്ളി നുറുക്കിയിട്ടാ.
സാഹചര്യങ്ങളാണ് പ്രശ്നം.
സാഹചര്യങ്ങളിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ആ ജീവിതത്തിന് ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മൾ വേറുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ജീവിച്ചിട്ടൊന്നും കിട്ടില്ല നമുക്ക്. വേറുള്ളവർ കാണിച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പുറത്ത് കുറേ ബാധ്യതകൾ വന്ന് ഇപ്പുറത്ത് കുറേ കാട്ടിക്കൂട്ടിയിട്ട് അതിലൊന്നും ഒരു കാര്യമില്ല.
നമുക്ക് നമ്മുടെ അനുസരിച്ച് ജീവിക്കുക, അതിലൊരു സന്തോഷം ഉണ്ടാവും. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടാതെ ഇരിക്കും. അവർ പറയും, പറഞ്ഞവർ മടുക്കുമ്പോൾ അവർ നിർത്തും. ഇത്രയേ ഉള്ളൂ എല്ലാറ്റിനും. അപ്പം അതാ മൂത്ത കായിന് ഇതിനെത്ര ഈ കായ്ക്ക്?
ആർക്കറിയാം, ഞാൻ വിലയും ചോദിച്ചില്ല.
അച്ചോ, അച്ചുട്ടി ഉണ്ടോ അവിടെ?
അച്ഛൻ ഉള്ളിലുണ്ട്.
മിണ്ടണില്ല.
പല്ലിയപ്പം കഴിഞ്ഞ് ഉള്ളിൽ കയറിയിരുന്നു.
ചായ വെക്കാനേ, ചായ ഇവിടെയൊക്കെ ഒരു സൈഡിൽ നിന്ന് തന്നെ എടുത്താലേ ശരിയല്ല. പോവാ പോവാ, മഴ മഴ, കഞ്ഞിവെള്ളം ഉള്ളിലുണ്ടാക്കിക്കൂടെ വിചാരിക്കൂലേ? ഉള്ളിലുണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, ആ കരി മൊത്തം എന്താ ചുമരിക്കൂടായിട്ടേ. നമ്മുടെ പെയിന്റ് അടിച്ചിട്ട് ഇപ്പോൾ 6 മാസമൊന്നും ആയിട്ടില്ലല്ലോ. വീഡിയോ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയാം. പക്ഷേ ഫുള്ള് കരി ഇറങ്ങുക കേട്ടോ. അത്രയും നമുക്ക് ബുദ്ധിമുട്ടാവുകയാണ് പറഞ്ഞു വെച്ചാൽ എന്തായാലും എന്താ കത്തിക്കും എന്താ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഇവിടേക്ക് ഇങ്ങനെ തൂങ്ങേ ഇത് പൊട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം വരാം. ഇതാ എണ്ണ കേട്ടോ, എണ്ണ ഒഴിച്ചു കൊടുത്തു. തീ വേണോ വേണ്ടേ വെച്ചിട്ട് കത്തണ പോലെ ഉണ്ട്. മഴ പെയ്തപ്പോഴേക്കും
ആ തെങ്ങിന്റെ
തെങ്ങിൻ്റെ അത് കത്തണേ ഇല്ല.
ഒരു
എണ്ണ ചൂടായിട്ടോ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ടോന്നൊരു സംശയം. വെള്ളം വീഴണമൊന്നുമില്ല കേട്ടോ. ഇതാ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ വെല്ലുള്ളി ഇല്ലേ ഇട്ട് കൊടുക്കണ്ടേ. നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ വെല്ലുള്ളി ഇട്ട് കൊടുക്കണു. അടിപൊളി മഴയാണ് കേട്ടോ.
മഴ ഇപ്പൊ കുറച്ച് ദിവസം മുമ്പേ ഇങ്ങനെ നിന്ന പോലെ നിൽക്കുക വെച്ചപ്പോ.
അങ്ങനെ ഉണ്ടാവൂത്രേ, കുറച്ച് ദിവസം നല്ല മഴ ഉണ്ടാവും എന്ന് പറഞ്ഞു.
അല്ല, മഴ ഇപ്പൊ പെയ്യുന്ന സമയം തന്നെയാണ്.
ആൾക്കാർക്കും വീടിനൊന്നും അപകടം ഇല്ലാതിരുന്നത്. കടൽക്ഷോഭം, കടല് കേറി വന്നിട്ട് ഇത്രേ അങ്ങനെ വെള്ളം ഇതാവുമ്പോഴേ വേനൽക്കാലത്ത് നോക്കുമ്പോ ചില ഭാഗത്ത് പറയുന്നതൊക്കെ കടൽ ഇറങ്ങിപ്പോയിന്ന്, മഴക്കാലത്ത് കടൽ കേറി വന്നു എന്നും പറയും. നമ്മളന്ന് പോയപ്പോ കണ്ടില്ലേ തിര തട്ടിയിട്ട് മണൽ കൊണ്ടുവന്ന് ആ സൈഡ് കണ്ടില്ലേ, അതുവരെ വരുത്ര മഴ സമയമായ. വേനൽക്കാലമായ അതിലും കൂടുതൽ അങ്ങോട്ട് താഴ്ന്നു പോത്രേ. ഇന്നലത്തെ ന്യൂസിൽ കണ്ടിരുന്നു. അല്ല എങ്ങനെ പറയാ, നമ്മള് പണിക്കൊക്കെ പോകുമ്പോഴേ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ പണിയില്ലാതെയൊക്കെ ആയി കഴിഞ്ഞാലാണ് കേട്ടോ ബുദ്ധിമുട്ട് വരിക. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മഴ ചെയ്തും കൊണ്ട് ഇങ്ങനെ അടുപ്പും കണ്ണിയിൽ ഇരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്.
അതിന് ചൂടൊന്നും ഇപ്പൊ അറിയില്ല മഴ അങ്ങനെ പെയ്യുമ്പോ.
എന്നെ പറയണതേ. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഴ ശക്തി പ്രാപിക്കുകയാണ്. എന്താ അത് ശക്തിയിൽ മഴ പെയ്യണ? എന്താ മഴ?
നല്ല മഴയാണ്. ഇന്നലെ ആ തുണി അവള് അവിടെ കൊണ്ടേ ഇട്ടു അയക്കയില്.
എവിടെ
ആ വെള്ള പാൻറ് എന്തിനാ പറ്റുക കരിമ്പനടിച്ചിട്ട്? എന്നാ ഇട്ടാ പിന്നെ അത് എടുക്കുക. ആ അവിടെ പോയി ആ ഇതിന്റെ പട്ട കിട്ടും. അതൊന്നും അവിടെ അങ്ങനെ കൊടുന്ന് കെട്ടിയാ പക്ഷെ അങ്ങനെ വെളിച്ചം കിട്ടില്ല. അപ്പൊ ആ അതിലേക്ക് ഇങ്ങോട്ട് താത്തി കെട്ടിക്കഴിഞ്ഞാ ആ ഉണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടോ കാറ്റ് വീശുമ്പോഴേ പേടിയാവണൂട്ടാ. ഇല്ലമ്മ
പേടിയൊക്കെ ഉണ്ട്. നാല് പറ
ഇതാ നമ്മള് ബീഫ് ഇട്ട് കൊടുക്കട്ടെ.
പ്ലാവും തേക്കും. ആ ഓലയുടെ തലയൊക്കെ നനഞ്ഞു.
ഇതിൻ്റെ അല്ലേ
അടുക്കളയിലേക്ക് അടുപ്പിന്റെ അവിടേക്കൊക്കെ ചോരാൻ തുടങ്ങി. ഇനിയിപ്പോ ഇവിടുത്തെ വെപ്പ് മാറ്റേണ്ടി വരും തോന്നുന്നു.
ദാ ചൂട് വെള്ളല്ലേ, ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഉപ്പിട്ട് കൊടുക്കണ്ടേ.
എന്താ കാറ്റ്,
നല്ല കാറ്റുണ്ട്. അണലിപാട് അണലി എത്ര അങ്ങനെ ചീറ്റി. പിന്നെ മലമ്പാമ്പും ഊതുത്രേ. അത് പക്ഷെ അതിന് വിഷല്ല പറയുക, മറ്റേ വിഷമുള്ളതല്ലേ. ഈ കാട് എന്ന് തൊഴിലുറപ്പ് നിർത്തിയോ അന്ന് തുടങ്ങി നമ്മുടെ ഇതിനെ പാമ്പുകൾ ഇങ്ങനെ വരാന്. ആ തൊഴിലുറപ്പ് ഉണ്ട് പറഞ്ഞു വെച്ചാൽ കുറേ കാടുകൾ പോകുമ്പോൾ പാമ്പുകൾ ഉണ്ടാവില്ല. ഇപ്പൊ പേടിച്ചിട്ട് ഏതിനെങ്കിലും പോകാൻ പറ്റുമോ? എന്തായാലും അവിടത്തേക്ക് കാട് വെട്ടണം. എന്തെങ്കിലും തിന്നാണ്ടാക്കായിരുന്നുല്ലമ്മ.
തിന്നാണ്ടാക്കിയ മഴയല്ലേ, എല്ലാരും തിന്നും. എന്താ തിന്നാണ്ടാക്കണത്?
ചക്കയും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ചക്കപ്പ വെള്ളം പോലെ ഉണ്ടാവും.
ഇതാ ഇതിത്തെ നല്ല ചക്കയല്ലേ? ചക്ക ഇട്ടിട്ട് ചക്ക മുറുക്കുണ്ടാക്കിയാലോ?
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം.
ചക്കപ്പുഴുക്കുണ്ടാക്കാന്നാ. എന്തെങ്കിലൊക്കെ ചോറില്ലാണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുന്നു കേട്ടോ. മഴ പിന്നെ ഇന്നിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ വെച്ചാൽ ചിലവാകും, ഇന്നെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കിയ നേരെ തേങ്ങയും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കി. പിന്നെ നമ്മുടെ കറി ഉണ്ടെങ്കിലേ സൂപ്പറാ. ഇനി അതൊന്നും ഇല്ലെങ്കിലില്ലേ തൈരും ഉള്ളി, നമ്മുടെ തൈര് ഉടച്ചതില്ലേ, തൈരും പച്ചമുളകും ഉള്ളിയും പാടെ ചമ്മന്തി അരച്ചിട്ട് തൈരിൽ കൂട്ടിയിട്ട് അങ്ങനെ എന്താ ചക്കപ്പുഴുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഓ എന്താപ്പോ ചക്ക നേരേക്ക് ചക്ക ഇടുക പോയിട്ട് ചക്കപ്പുഴുക്കും ഉണ്ടാക്കാം. എന്തേ കുളിക്കാൻ എന്തൊരു മടിയാണ് ഈ തണുപ്പായപ്പോൾ എല്ലാവർക്കും. മേമയ്ക്ക് തീരെ വയ്യ, തണുപ്പ് കാണുമ്പോൾ ഒരു മടി. ആ എന്നാ കൂട്ടാനായിട്ട് ചൂടുവെള്ളം വെച്ചോളി എല്ലാവർക്കും രണ്ടാവ്, എന്നിട്ട് കുളിച്ചോളി. ഞാൻ നേരത്തെ ഒന്ന് കുളിച്ചിട്ടോ. കാരണം എന്താണെന്നറിയോ, വന്നപ്പോൾ മഴച്ചാലൊക്കെ കൊണ്ടുപോകും. അപ്പോൾ വിചാരിച്ചു ഓ ഇനി എന്തായാലും മഴച്ചാല് കൊള്ളണ്ടല്ലോ, വേഗം കുളിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ എന്ന്. എന്നിട്ടോ പിന്നെയും മഴച്ചാറിൽ കൊള്ളുകയാണേ. തുണി ഉണങ്ങി കിട്ടാണ്ടുള്ള പരിപാടി ചില്ലറയില്ല കേട്ടോ. തുണിയൊന്നും ഉണങ്ങി കിട്ടണ്ടേ. ഇതിൽ കുറച്ച് പെരുംജീരകമല്ലേ, നമ്മുടെ പെരുംജീരകവും അതേപോലെ തന്നെ കുരുമുളകും ഇട്ട് കൊടുക്കണ്ടേ. മീറ്റ് മസാല ഇട്ട് കൊടുത്തു. ഇതാ കണ്ടില്ലേ, ഞാൻ ഈ തേങ്ങയല്ലേ ഒന്ന് നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒന്നൊന്ന് കറക്കിയെടുത്തു കേട്ടോ. അമ്മ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടേ ചിലപ്പോൾ അത് മൂത്ത് കിട്ടാൻ നല്ല പ്രയാസം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, നല്ല കളറൊക്കെ മാറി വന്നു. നമ്മളത് ഗ്യാസ് ഓഫ് ആക്കിട്ടോ. ഒന്നും കൂടി ഇങ്ങനെ ഇളക്കട്ടെ. കട്ടൻ നല്ല മഴയില്ലേ, സുകന്യ കട്ടൻ കാപ്പി ഉണ്ടാക്കിയതാണ്.
പൊന്നോ പാപ്പ
ഇതാ കായ ഇട്ട് കൊടുക്കണ്ട്. ഇനിയിപ്പം അമ്മിയിൽ തന്നെ അരക്കേണ്ടി വരുമോ?
വാവുണ്ടാവും കാലിൽ.
അരപ്പൊഴിച്ചു കൊടുക്കണ്ടേ, കണ്ടില്ലേ?
ചളിയിൽ കൂടെ മുമ്പ് കൂടെ നടന്ന
കണ്ട കണ്ട കണ്ട.
കേട്ടോ. ചളിയും കൂടെ നടന്നമ്മ അമ്മ കുളിക്കാൻ പോർക്കുക. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. മഴ മഴ മഴ. അയ്യോ മഴ കൊണ്ട വാവുണ്ടാവും. അയ്യേ എൻ്റെ ചളി അങ്ങനെ തുണി ചളിയാക്കി.
അയ്യേ, അതിന് കാലിൽ മൊത്തം ചളിയല്ലേ.
സീ
ചെരുപ്പ് പിന്നെ കാണാൻ വേണ്ടിയിട്ടാ കൊണ്ടു നിക്കണ തോന്നുന്നുണ്ട്. ഇല്ല പൊന്നാ, ഇങ്ങോട്ട് കേറ്,
അമ്മ ഇടില്ല, പിന്നെ ഇപ്പൊ കുട്ടിക്കിട്ട് കൊടുക്കും.
മാറ് പൊന്നാ.
ഇങ്ങോട്ട് വാ,
നിന്റെ ചെരുപ്പ് എവിടെ കിട്ടാലും ഇല്ലേ, അതെടുത്തിട്ട് പോവുകയും ചെയ്യും.
ഇങ്ങോട്ട് വാ, ഇവിടെ വാന്നേ. തലയിൽ വെള്ളം വീഴും പൊന്നു.
മല്ലിയിലാട്ടോ, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. അമ്മോ ചോറെടുത്തിട്ട് വന്നോ? വേണ്ടേ? കുറച്ച് കഴിഞ്ഞിട്ടാ. ഇത് നമ്മൾ ചാറില്ലേ, കറി കുറച്ച് നീട്ടിയതാണ് കേട്ടോ.
കൈ ആ തുണി ചളിയിൽ മുട്ടണമെന്ന്.
ഇനി തേങ്ങ അരയ്ക്കാതെ കുരുമുളക് പൊടി ഇട്ടിട്ട് വരട്ടിയ പോലെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമുക്കങ്ങനെ ഉണ്ടാക്കിയാൽ തികയില്ലല്ലോ അല്ലമ്മ.
ആ
അപ്പം അത് കാരണം നമ്മൾ ചാറാക്കിയിട്ട് ഇങ്ങനെ ഇതാ. ഇനി വേണമെങ്കിൽ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി കടുക് താളിക്കുക. ഞാൻ ചെറിയുള്ളി കടുക് താളിക്കുന്നുണ്ട് കേട്ടോ.
പൊന്നൂസിന് വാവയ്ക്ക് ഞാൻ വേണ്ട, ഞാനും കൂട്ടില്ല. മൂന്നാളെ ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ രണ്ടു നേരം വേണ്ടേ.
എന്ത് ബാക്കിയുള്ളവർക്ക് രണ്ടു നേരം കറി.
മൂപ്പിലുണ്ടെങ്കിൽ ആരും കൂട്ടില്ല പറഞ്ഞു.
എന്താണ്?
ഇറച്ചി മൂപ്പില്ലെങ്കിൽ കിച്ചൂരും തിന്നാൻ കൊടുത്തിട്ടില്ലേ?
ഏട്ടനാണെങ്കിലോ അറിയും.
പല്ലിൻ്റെ ഇടയിൽ പോയാൽ കൊതുകട വന്നു.
ഏട്ടൻ ഇപ്പോൾ ഇറച്ചി കഴിക്കുമ്പോൾ നാളെ വാങ്ങിയിട്ടും തന്നെ ഇറച്ചി കഴിക്കുന്ന സമയത്ത് അത് മൂപ്പായേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടുപ്പിൽ വെക്കണത് ഇനി
പല്ലിൻ്റെ ഇടയിൽ പോവാണേ.
കഴിച്ചേ ഇല്ല കേട്ടോ. അപ്പം അതാ ഇതായിട്ടോ, നമ്മൾ വാങ്ങിയേക്കട്ടെ. അമ്മോ ചോറെടുത്തിട്ട് പോയോ? കടുക് താളിക്കണോ ഇനി? കടുകല്ല, ചെറിയുള്ളി താളിക്കണോ? വേണ്ടേ? അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കൂട്ടോ. ഇങ്ങനെ തേങ്ങ അരച്ച് കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ലാസ്റ്റ് ഇട്ടിട്ട് വാങ്ങിയാലും മതി, മീറ്റ് മസാല ഇട്ടിട്ട്. അതും വേറൊരു ടേസ്റ്റ് കേട്ടോ. നമ്മളിവിടെ എല്ലാവരും ഉള്ളതും കൊണ്ട് ഞാനിങ്ങനെ തേങ്ങ അരച്ച് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ല, കായ മാത്രം. ആ കായിൽ ചിക്കൻ എന്താ ബീഫിൻ്റെ ഇതൊക്കെ പിടിച്ചിട്ട് രസമല്ലേ കഴിക്കാൻ? തലയാട്ടല്ലേ ഉള്ള കാര്യം പറ, ടേസ്റ്റ് ഉണ്ടോ? ഞാൻ എൻ്റെ കിച്ചുവിൻ്റെ കണ്ണട കാണാനില്ല കേട്ടോ. ആ കണ്ണട ഇന്ന് തിരഞ്ഞെടുത്ത് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കിന്ന് ഇന്നത്തെ ദിവസം അവൻ ഇവിടെ കരച്ചിലാവും, പെൺകുട്ടികളുടെ പോലെ ഒരൊറ്റ കരച്ചിലാട്ടോ.
അപ്പൊ എവിടെ ഇച്ച് വെച്ചത്?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.